നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളുടെ യോനിയിൽ നാവിടുമ്പോൾ ഈ രീതിയിൽ ചെയ്താലാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുഖം ലഭിക്കുന്നത്. അതായത് സ്ത്രീകളുടെ യോനിയിലേക്ക് നാവ് കടത്തുമ്പോൾ അവർക്ക് ലിംഗം ഉള്ളിൽ കയറ്റുന്ന അതേ സുഖം ലഭിക്കണമെങ്കിൽ നിങ്ങൾ നാവ് കൊണ്ട് ഉള്ളിലോട്ട് അല്പം താഴ്ത്തിക്കൊണ്ട് ചെയ്യണം. അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കൈവിരലുകൾ ഉപയോഗിച്ച് തുടകളിലെല്ലാം അമർത്തുകയും അതുപോലെ തന്നെ അവരുടെ ക്ലീറ്റോറിസ് എന്ന് പറയുന്ന ഭാഗം, അതിൽ അല്ലെങ്കിൽ നിതംബത്തിൻ്റെ മുകളിലുള്ള ആ ത്രസിപ്പിക്കുന്ന സുഖകരമായിട്ടുള്ള നിമിഷങ്ങൾ അവർക്ക് സമ്മാനിക്കുന്ന ആ ഒരു ഭാഗം, നമ്മുടെ കന്തിൻ്റെ തൊട്ട് മുകളിലായിട്ടുണ്ടാകുന്ന ആ ഒരു ഭാഗം വിരലുകൾ കൊണ്ട് മുകളിലോട്ടും താഴോട്ടും ലൈറ്റായിട്ട് അമർത്താതെ മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ യോനിയിൽ നാവിടുന്ന രീതിയും ഒരുമിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ശരിക്കും ഒരു രതിമൂർച്ഛയുടെ സുഖമാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് കൂടുതൽ ആവേശമുണ്ടാവുകയും അവരെ കൈവിടാതെ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ സ്ത്രീകൾ തയ്യാറാവുകയും ചെയ്യും. പലപ്പോഴും ഇങ്ങനെയുള്ള ബാഹ്യലീലകളെല്ലാം ചെയ്തു കൊടുക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ നാവിടുന്ന രീതി പല സ്ത്രീകളും എപ്പോഴും എൻജോയ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ പുരുഷന്മാർ ചെയ്തു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ മാറിടങ്ങളെല്ലാം നല്ലതുപോലെ മസാജ് ചെയ്തുകൊണ്ട് അവരെ ഉത്തേജിപ്പിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ രണ്ട് രീതിയിലും ഇത് ചെയ്യാവുന്നതാണ്. സ്ത്രീയും പുരുഷനും പരസ്പരം തിരിഞ്ഞു കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കിടന്നുകൊണ്ട് സ്ത്രീ പുരുഷന് ലിംഗം വായിലിട്ടുകൊണ്ടും അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയുടെ യോനിയിലേക്ക് നാവ് പ്രവേശിച്ചുകൊണ്ടും ഇരു കൂട്ടർക്കും ഒരേ സമയം സുഖം കണ്ടെത്താനും പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സുന്ദരമാക്കാൻ ശ്രമിക്കുക. വീണ്ടും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.